മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് ജില്ലയിലെ ഒൻപത് കേന്ദ്രങ്ങളിൽ നടന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വിദ്യാർത്ഥികളാണ് ജില്ലയിൽ പരീക്ഷ എഴുതിയത്. വയനാട്ടുകാരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇവിടെ തന്നെ പരീക്ഷ എഴുതാൻ കഴിയുന്നു എന്നതാണ് പ്രത്യേകത. നീറ്റ് പരീക്ഷയ്ക്കായി വയനാട്ടിൽ സെന്ററുകൾ അനുവദിച്ച ശേഷം നടക്കുന്ന മൂന്നാമത്തെ പരീക്ഷയാണിത്. മുൻ വർഷങ്ങളിൽ ആറ് സെന്ററുകൾ ആയിരുന്നത് ഇത്തവണ ഒൻപതാക്കി വർദ്ധിപ്പിക്കുകയായിരുന്നു.
കർശന മാർഗനിർദ്ദേശങ്ങളോടെ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്ന മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിന് വലിയ മുന്നൊരുക്കമാണ് ഇത്തവണ നടത്തിയത്. മുൻവർഷങ്ങളിൽ ആറ് സെന്ററുകളായിരുന്നു വയനാട്ടിൽ പരീക്ഷയ്ക്കായി അനുവദിച്ചിരുന്നത്. ഇത്തവണ മൂന്ന് പരീക്ഷാ കേന്ദ്രങ്ങൾ കൂടി അധികമായി അനുവദിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് വിദ്യാർത്ഥികളാണ് ജില്ലയിൽ പരീക്ഷ എഴുതിയത്. രാവിലെ പത്ത് മണിയോടെ തന്നെ സെന്ററുകളിൽ രക്ഷിതാക്കളോടൊപ്പം കുട്ടികൾ എത്തിയിരുന്നു. പതിനൊന്ന് മണിയോടെ സെന്ററുകളിലേക്ക് പ്രവേശിപ്പിച്ചു. ഒന്നര മണിവരെയായിരുന്നു പ്രവേശനാനുമതി. രണ്ട് മണിയോടെയാണ് പരീക്ഷ ആരംഭിച്ചത്. കനത്ത ചൂട് കണക്കിലെടുത്ത് സെന്ററുകളിൽ ആവശ്യമായ സൗകര്യങ്ങൾ അധികൃതർ ഒരുക്കിയിരുന്നു.
മുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികളാണ് ഇന്നിവിടെ എക്സാം എഴുതാനായിട്ട് തയ്യാറായി വരുന്നത്. എല്ലാ ക്രമീകരണത്തോടും കൂടെ എല്ലാ സംവിധാനങ്ങളും ഒരാഴ്ച മുമ്പേ എല്ലാം നോക്കാനും എല്ലാം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനൊക്കെ എല്ലാ ഓഫീസേഴ്സും ഇവിടെ വരികയും അതിനുവേണ്ടി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
വയനാടിന് നീറ്റ് പരീക്ഷാ സെന്ററുകൾ അനുവദിച്ച ശേഷം വയനാട്ടിൽ നടക്കുന്ന മൂന്നാമത്തെ പരീക്ഷയാണിത്. നേരത്തെ വയനാട്ടിൽ നിന്നുള്ള കുട്ടികൾ ദീർഘദൂര യാത്രയ്ക്ക് ശേഷം മറ്റു ജില്ലകളിൽ പോയി പരീക്ഷ എഴുതേണ്ട സാഹചര്യമായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ സെന്ററുകൾ അനുവദിക്കാൻ ഇടപെടൽ നടത്തുമെന്ന് T Siddique M L A പറഞ്ഞു. News bureau, Kalpetta.